ഉപ്പുതറ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തയുടെ പ്രവർത്തനം ആരംഭിച്ചു. നേന്ത്രക്കായ ഉൾപ്പെടെ മുപ്പത് ശതമാനം വിലക്കുറവിലാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഓണവിപണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ഉപ്പുതറ കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പദ്ധതി വഴിയാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം. കർഷകരിൽ നിന്നും പത്ത് ശതമാനം വിലയിലധികം ശേഖരിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ മുപ്പത് ശതമാനത്തിൽ താഴെ വിലക്കുറച്ചാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്.
എല്ലാ കൃഷിഭവനുകളിലും ഓണച്ചന്ത ഈ വർഷം ഈ സമയത്ത് നടത്തപ്പെടുകയാണ്. കർഷകരിൽ നിന്നും അതുപോലെ തന്നെ ഹോർട്ടികോർപ്പിൽ നിന്നും എത്തിച്ചിരിക്കുന്ന വിവിധയിനം പ്രാദേശികമായതും അല്ലാത്തതുമായിട്ടുള്ള പച്ചക്കറികളുടെയും പഴവർഗം കിഴങ്ങ് വർഗ്ഗങ്ങളുടെയും വിപണനമാണ് നമ്മളിവിടെ ലഭ്യമാക്കി ആക്കിയിരിക്കുന്നത്. കർഷകരിൽ നിന്ന് പത്ത് ശതമാനം വിലക്കുറവിൽ സംഭരിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മളിവിടെ നിന്ന് കർഷകർക്ക് വിൽക്കുന്നത് മുപ്പത് ശതമാനം വിലക്കുറവിലാണ്. അപ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുവാനായിട്ട് എല്ലാ കർഷകരെയും ഓർമ്മിപ്പിക്കുന്നു.
ഹോർട്ടിക്കോർപ്പ് നേരിട്ട് കർഷകരിൽ നിന്ന് ശേഖരിച്ച പച്ചക്കറികളും ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ കർഷകരിൽ നിന്ന് ശേഖരിച്ച വിഷരഹിതമായ പച്ചക്കറികളുമാണ് ഓണവിപണിയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്.